ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
wadakkanchery വ്യാസ കോളേജിലെ ഒന്നാം വർഷ ബി.എ. ഇംഗ്ലീഷ് വിദ്യാർത്ഥിയായ ശ്രീദത്തിനെ റാഗിംഗ് ചെയ്തതായി പരാതി. ഓഗസ്റ്റ് 25-ന് നടന്ന സംഭവത്തിൽ കോളേജിലെ റാഗിംഗ് സെല്ലിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതിനെ തുടർന്ന് ശ്രീദത്ത് wadakkanchery പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
സീനിയർ വിദ്യാർത്ഥികളും SFI പ്രവർത്തകരായ സാരംഗ്, രോഹിത്, അജയ് എന്നിവർക്കെതിരെയാണ് പരാതി. ഓഗസ്റ്റ് 25-ന് കോളേജിൽ വെച്ച് ശ്രീദത്തിനെ തടഞ്ഞു നിർത്തി സംഘടനാ പ്രവർത്തനം തുടർന്നാൽ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി ABVP പ്രവർത്തകൻ കൂടിയായ ശ്രീദത്ത് പറയുന്നു.
ഞങ്ങളിങ്ങനെ കോളേജ് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് എന്നോട് SFIയിലെ അതായത് യൂണിയനിലുള്ള ചേട്ടന്മാരെല്ലാവരും കൂടെ ആയിട്ട് വന്നിട്ട് കുറച്ച് പേര് അധികം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ വന്നിട്ട് സാരംഗ് എന്ന് പറഞ്ഞിട്ടൊരു വിദ്യാർത്ഥിയായിരുന്നു വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ഇവരെ പ്രവർത്തനങ്ങളൊന്നും നടക്കില്ല, അതായത് സംഘടനാ പ്രവർത്തനം ആയിക്കോട്ടെ എന്ത് ആയിക്കോട്ടെ നടക്കില്ല, ഇനി അഥവാ അതാണ് ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടും എന്നുള്ള രീതിയിൽ സംസാരം ഉണ്ടായി. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരാതി കൊടുത്തപ്പോൾ അത് പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ട് ഏകദേശം ഇതേ സമയത്ത് തന്നെ ഒരു 3:30-4 മണി സമയത്ത് തന്നെ ഞാൻ തിരിച്ച് ബാഗ് എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് പറഞ്ഞു, നീ പരാതി കൊടുത്തു എന്ന് കേട്ടല്ലോ, പരാതി അത് പിൻവലിച്ചില്ലെങ്കിൽ അതിന് നമുക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ അറിയാം. അപ്പോൾ എന്നോട് ചവിട്ടിക്കൂട്ടി ആകെ 4, 3, 7 ABPക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവർ ആകെ കൂടി എന്നെ ഒന്നും ചെയ്യാൻ പോണില്ല, അപ്പോൾ ഇവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടി കൊന്നാൽ പോലും ഒരാൾ ചോദിക്കാൻ വരില്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ ഇതിനെതിരെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോദിക്കാൻ, അതായത് 2-3 പേരും കൂടെ വന്നിട്ട് ചോദിച്ചു. അപ്പോൾ അവരുടെ എന്താണ് പ്രശ്നം എന്നുള്ളത് ചോദിക്കുന്ന സമയത്ത് പറഞ്ഞു, എന്താ നിനക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ തീർക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് കല്ലും ഇടിവളയൊക്കെ ആയിട്ട് വന്നിട്ട് ഉപദ്രവിക്കാനുള്ള രീതിയിലായിരുന്നു മർദ്ദനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ കോളറി പിടിച്ചിട്ട് ഒരു രോഹിത് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. അപ്പോൾ ആൾ എൻ്റെ കോളറി പിടിച്ചിട്ട് വലിച്ചിട്ട് നീ അവിടെ നിൽക്ക്, നിനക്ക് സംസാരിക്കേണ്ടി ഇപ്പോൾ സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഉപദ്രവിക്കുകയുണ്ടായത്. ഈ സംഭവം നടക്കുന്നത് 25-ാം തീയതിയാണ്. അതായത് ആദ്യത്തെ സംഭവം ഉണ്ടാകുന്നത് 25-ാം തീയതിയാണ്. ഓണത്തിൻ്റെ നമുക്ക് നമ്മുടെ ഓണം സെലിബ്രേഷൻ്റെ തലേദിവസത്തിന്റെ തലേൻ്റെ തലേദിവസമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ പരാതി കൊടുത്തിട്ട് അതിൻ്റെ ശേഷം വൈകുന്നേരമാണ് ഈ വിഷയം ഉണ്ടാവുന്നത്.
റാഗിംഗ് സെല്ലിൽ പരാതി നൽകിയതിന് പിന്നാലെ 26-ന് രോഹിത്തിന്റെ നേതൃത്വത്തിൽ ആക്രമിക്കുവാൻ ശ്രമിച്ചുവെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. കോളേജ് പ്രിൻസിപ്പലും ചില അധ്യാപകരും പ്രതികൾക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും പരാതിയിൽ സത്യസന്ധമായ അന്വേഷണം നടത്താത്തതിനാലാണ് പോലീസിനെ സമീപിച്ചതെന്നും ശ്രീദത്ത് വ്യക്തമാക്കി.
അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ wadakkanchery പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സ്റ്റേഷനിലെ SI പറഞ്ഞു, നാളെ കോളേജിലേക്ക് എന്തായാലും വരാം, അതിനെക്കുറിച്ച് സംസാരിക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് SI പറയണ്ടേ, ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് കോളറി പിടിച്ചിട്ട് വലിച്ചിട്ട് അവിടെ നിൽക്കും. പിന്നെ കല്ലും ഒക്കെ എടുത്തിട്ട് വന്നിട്ടായിരുന്നു. പിന്നെ അതായത് രണ്ടാമത് അത് ചോദിച്ചിരുന്നു. അപ്പോൾ എന്താണ് പ്രശ്നം എന്നെ ഇപ്പം സംസാരിക്കാൻ കേട്ടപ്പോൾ അവിടെ ചേട്ടന്മാരെല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പേരും കൂടെ. അപ്പോൾ വന്ന സമയത്ത് അവരോട് ചോദിച്ചു, എന്താണ് ഉണ്ടായ പ്രശ്നങ്ങളുണ്ടായി ചോദിക്കുമ്പോൾ ഇവിടെ വെച്ച് തീർക്കാനാണ് ഉദ്ദേശം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് കല്ലും ഒക്കെ എടുത്തിട്ട് വരികയുണ്ടായത്. അതായത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് വെച്ചാൽ എല്ലാവരും ഒരുമാതിരി ഒരു ഉപദ്രവിക്കാനുള്ള രീതിയിലുള്ള നോട്ടങ്ങളും കാര്യങ്ങളും തക്കം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിയാക്കാം എന്നുള്ളൊരു രീതിയിലാണ് പെരുമാറ്റവും കാര്യങ്ങളൊക്കെ.
സംഭവത്തിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച വ്യാസ കോളേജിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ABVP unit secretary Siddharth, Nagar secretary Gokul, മുൻ ജില്ലാ കമ്മിറ്റി അംഗം ജിതേഷ് എന്നിവർ അറിയിച്ചു.
You are watching VCV News.